കാണാൻ വരാതിരുന്നത് എന്താണെന്നുള്ള ചോദ്യം.
ആർക്കായാലും ഒരു ആഗ്രഹം കാണുമല്ലോ, ലാസ്റ്റ് ഇനിയിപ്പം കാണാൻ പറ്റുമോ എന്നുള്ളൊരിത്.
അതെ, ഇപ്പൊ ഞങ്ങളോട് പറയുന്ന കാര്യം ഇപ്പം ഞാൻ ആ വീട്ടിൽ ഇന്നതേ കണ്ടുള്ളൂ, അല്ലെങ്കിൽ അവിടെ നല്ല ഇങ്ങനായിരുന്നു എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? അവർക്ക് ക്യാമറ കൊണ്ടുവന്നല്ലോ, അവർക്ക് ഞങ്ങളോട് സംസാരിക്കാമായിരുന്നല്ലോ. ഞങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് അവർ സംസാരിക്കുന്നില്ല. എന്തിനാ അവർ ഒളിക്കുന്നത്? എന്തിനാ അവർ ഒളിച്ചു മാറി നിൽക്കുന്നത്? എന്തൊക്കെ തെറ്റില്ലെങ്കിൽ ഞാൻ എന്തിനാ ഒളിക്കും? ഇപ്പൊ ഗീത എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുന്നേ നിൽക്കുന്നത്?
ഇപ്പം എന്നോട് വന്ന് എനിക്ക്
ഗീത.
ജിസ്മോളുടെ കേസുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റ് ഇട്ടത് ഞാൻ എന്താണ് അവിടുത്തെ MLAയുടെ ഒരു ഒപ്പീനിയനാണ്. അപ്പം അതിൽ ഞാൻ ബാക്കി അതിൻ്റെ മുന്നാമ്പുറം എന്താ പിന്നാമ്പുറം എന്താ എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. MLA എങ്ങനെയാണ് ആ വീഡിയോയിൽ അവിടെ കണ്ട ആൾക്കാരുടെ അടുത്ത് റിയാക്ട് ചെയ്തത്, ഇത് മാത്രമേ ഞാനവിടെ സംസാരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ആ വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ കൂടെ കിട്ടിയൊരു വീഡിയോ പീസ് ഉണ്ടായിരുന്നു. ഞാനതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നില്ല, കാരണം ഇത് സംസാരിച്ച സമയത്ത്. പക്ഷേ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു വിഷയമായിരുന്നു അത് എന്നുള്ളത് തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളീയം ചാനലിൽ ഇതിൻ്റെ ഒരു പുതിയൊരു വീഡിയോ വന്നത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ഒരു ആശാ വർക്കർ ആ വീട്ടിലെ സെർവൻറ്റ് എന്ന് വെച്ചാൽ ജിസ്മോളുടെ വീട്ടിലെ സെർവൻ്റ് ആയിട്ടുള്ള ഒരു ലേഡീനെ പറ്റി സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. വളരെ വ്യക്തമായിട്ട് ആ ലേഡീൻ്റെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ ഉണ്ടായ വ്യത്യാസങ്ങൾ പറഞ്ഞിരുന്നു. ലേഡി ജോലിക്കൊന്നും പോകുന്നില്ല, പക്ഷെ ഉള്ള ലോണ് കാര്യങ്ങൾ മുഴുവൻ അടയ്ക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റ് ഉത്തരം പറയില്ല, അവരുടെ മോളാണ് ഉത്തരം പറയുന്നത്. ഈ മരിച്ച ദിവസം ലേഡീനെ പൊതുവെയുള്ള പെരുമാറ്റത്തിൽ നിന്നൊരു വ്യത്യസ്തമായ പെരുമാറ്റ രീതിയിൽ നോട്ട് ചെയ്തു, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നമ്മൾ രണ്ടാമത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ ഭാഗം ഒന്ന് കേൾക്കാം.
പോകുന്നില്ലെന്നാ പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം? അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയായതുകൊണ്ട്, ആശാ വർക്കറായതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച 15-ാം തീയതി പുള്ളിക്കാരി 9-ൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോകാമെന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടുപിടിക്കും.
ഇങ്ങനൊരു വീഡിയോ വന്നിരുന്നു. അതിൽ അവിടുത്തെ ആശാ വർക്കർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ വീട്ടിൽ പുറമേയുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ജിമ്മിയും ഭാര്യയും കുട്ടികളും അമ്മായിയച്ഛനും അമ്മായിയമ്മയും ബാക്കി അവരുടെ കുടുംബക്കാരും അല്ലെ വളരെ വേണ്ടപ്പെട്ട കുടുംബക്കാരും അല്ലാണ്ട് പുറമെ നിന്നൊരു വ്യക്തി, എന്നാൽ ആ വീട്ടിൽ നടക്കുന്ന ആ കാര്യങ്ങൾ 100% അറിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഈ വേലക്കാരിയാണ്.
ഈവൻ അന്നേ ദിവസം രാവിലെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ, തലേ ദിവസം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക മാനസിക പീഡനങ്ങൾ ഈ ജിസ്മോൾ ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാരാ? ഈ വേലക്കാരിയാണ്. അപ്പോൾ ഈ വേലക്കാരിയുടെ സ്വഭാവത്തിൽ മിസ്റ്റേക്ക് കാണുമ്പം ഓട്ടോമാറ്റിക്കലി അവിടുത്തെ ആൾക്കാർ എന്ത് ചെയ്യും, ഇത് പറയും. ആദ്യം തന്നെ പറഞ്ഞ ചേച്ചിക്ക് ഹാർട്സ് ഓഫ്. കാരണം ഇതൊന്നും പറയാണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് ആ ചേച്ചിക്ക് വേണേൽ നിൽക്കായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഓരോ ദിവസത്തെ കാര്യങ്ങൾ വരെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസുകാർ ഈ വേലക്കാരീനെ പിടിച്ചില്ല, ചോദിച്ചില്ല? ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഒരു ക്രൈം നടക്കുമ്പം ആ ചുറ്റുപാടുണ്ടായിരുന്ന ആൾക്കാരെ മുഴുവൻ വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ട് ഇവരെ കറക്റ്റായിട്ട് ചെയ്തില്ല? അല്ലെ ഈ ആശാ വർക്കർ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടിട്ട് ഈ പുള്ളിക്കാരിനോട് ചോദിച്ചില്ല? വീട്ടിൽ എന്താ നടക്കുന്നത് കറക്റ്റ് അറിയണമെങ്കിൽ പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരാൾ ഇയാളാണ്. പക്ഷെ ഇയാൾ പിടിച്ചിട്ടില്ല. എന്തോ എവിടെയോ ഒരു തകരാറുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു സാധനം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ വേലക്കാരി, ആളുടെ പേര് മോളി എന്നാണ്. വേലക്കാരി എന്ന് ഞാൻ പറയുന്നത് അവിടുത്തെ ജോലി കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ അതിനെ ഇനി മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ കമൻറ്റിൻ്റെ താഴെ വന്ന് എന്നെ പൊങ്കാല പറയണ്ട. ഈ മോളി എന്ന് പറയുന്ന ചേച്ചി ഈ പർട്ടിക്കുലർ പറഞ്ഞ ഈ ആശാ വർക്കറുടെ അടുത്ത് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വർത്താനായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഭാഗം എന്താ നോക്കാം. അതിന് മുമ്പ് രണ്ട് കാരണത്താൽ ഈ മോളി എന്ന് പറയുന്ന ചേച്ചിക്ക് ദേഷ്യം വരാം. ഒന്ന്, അതെന്തേലും കള്ളത്തരം ചെയ്തിട്ടുണ്ടാവും. ഈ ആശാ വർക്കർ കയറി വേണ്ടാത്തടത്ത് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇനി എൻ്റെ അടുത്തോട്ട് ശ്രദ്ധ പോവോ, എന്നെ പിടിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. കാരണം ആശാ വർക്കർ പറഞ്ഞതിലൊക്കെ പോയിന്റ് ഉണ്ട്, ലോൺ അടയ്ക്കുന്നുണ്ട്, അപ്പം എത്ര ലോൺ അടച്ചു, അടയ്ക്കാൻ അവർക്ക് എവിടുന്ന് പൈസ കിട്ടി എന്നുള്ള സോഴ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം അതിൻ്റെ ഒരു പേടി ഓട്ടോമാറ്റിക്കലി കുടുങ്ങിയിട്ടായിരിക്കാം ചിലപ്പോൾ റോങ് ആയത്. അല്ലെങ്കിൽ അനാവശ്യമായി എൻ്റെ പേര് ഇതിലോട്ട് വലിച്ചിട്ടല്ലോ എന്നതിൻ്റെ പേരിൽ റോങ് ആവും. അനാവശ്യമായി വലിച്ചിട്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ സ്ട്രോങ് ആയി നിൽക്കും. നമ്മൾ ഈ ഇവർ പറയുന്നതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. അറ്റ്ലീസ്റ്റ് അവർ തന്നെ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് റിയാക്ട് ചെയ്യും, ഞാൻ അന്നത്തെ ദിവസം ഇന്ന സ്ഥലത്ത് പോയതാണ്, ആ വീട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ആൻഡ് ഈവൻ ഈ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടോ അതിന് ശേഷം ഉണ്ടാകുന്ന എല്ലാ ന്യൂസുകളിലോ റിപ്പോർട്ടുകളിലോ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിൻ്റെ എന്താണ് ഈ കേസ് കറക്റ്റായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള കൗൺസിലിലോ ഈ വേലക്കാരിയുടെ പ്രസൻസ് കാണുന്നില്ല. ഈവൻ ഈ മോളിയുടെ പ്രസൻസ് കാണുന്നില്ല. മോളി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഈ ഫുൾ കേസിൽ മിസ്സിങ് ആവുന്നുണ്ട്. അപ്പം അതെന്തൊക്കെ കൊണ്ടാന്നൊന്ന് ഓർത്ത് നോക്കൂ. ശരിക്കും പറഞ്ഞാൽ ഈ പെർട്ടിക്കുലർ മോളി എന്ന് വെച്ചാൽ അവിടുത്തെ സെർവൻറ്റിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ സത്യം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷം കേരളീയം ന്യൂസിൽ ഈ സെർവൻറ്റ് പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സംസാരം വന്നിട്ടുണ്ട്. അതെന്താ നമുക്കൊന്ന് നോക്കാം.
18 വർഷമായി. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ വാർഡാണ്.
നമ്മുടെ ഏരിയ തന്നെ, വാർഡ് എൻ്റെ വാർഡ് തന്നെ വാർഡ് ഇവിടെ നിന്ന് പൊക്കത്തിലോട്ടൊക്കെ ഉണ്ട് വാർഡ്.
ജിസ്മോളുടെ ഒക്കെ വാർഡാണ്.
ഇതിന് ഇവിടെ പൊക്കത്തിലോട്ട് കുറച്ചേറെ വീടുകളുള്ളതാണ്. അതൊക്കെ എൻ്റെ ഏരിയയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ഏരിയക്കാരെ കയറി ഇരി എന്നൊരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല സമീപനമാണ് എല്ലാവരുടെയും കയ്യിൽ കിട്ടുക. ജിസ്മോടെ കയ്യിൽ നിന്നായാലും അവർ ഫാമിലി ആയിട്ടും അത് ബിനോചേട്ടൻ്റെ കയ്യിൽ നിന്നായാലും ഇന്ന് വരെ നമ്മളൊന്നും മാറി നിൽക്കാൻ പറഞ്ഞില്ല.
ശരി,
പിന്നെ ഇതിങ്ങനെ സംഭവിച്ചപ്പോൾ നമുക്ക് ആർക്കും അറിയില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പം ഈ വാർഡ് മെമ്പർ 18 കൊല്ലമായി അവിടെ. അപ്പോൾ 18 കൊല്ലം എന്ന് പറയുമ്പം ഓട്ടോമാറ്റിക്കലി ആ ഏരിയയിലുള്ള എല്ലാ വീടുകളും വീട്ടുകാരും ഒക്കെ നല്ല ക്ലിയർ ആയിട്ടറിയാം. ഇനി വെറുതെ വേലക്കാരീനെ പറ്റി എന്തെങ്കിലും, ഞാൻ വേലക്കാരി എന്ന് ഞാൻ പറയുന്നത് ഈ മോളി മോളി എന്ന് പറയുന്ന സമയത്ത് അത് ആരാന്നുള്ളൊരു കൺഫ്യൂഷൻ വരണ്ട കരുതിയിട്ടാണ്. ഈ വീട്ടിലെ സെർവൻ്റ് ആയിട്ടുള്ള മോളി എന്ന് പറയുന്ന ഒരാളുടെ പേര് വെറുതെ ഇതിലോട്ട് വലിച്ചു കൊണ്ടുവന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ജിമ്മിനെയും കുറ്റം പറയാം. ഇപ്പം എല്ലാവരുടെയും സംശയ കണ്ണിൽ നിൽക്കുന്ന ഒരു പേര് ജിമ്മിയാണ്. പക്ഷെ അവർ പറഞ്ഞെന്താ, ജിമ്മിൻ്റെ പെരുമാറ്റവും നല്ലതാണ്, നേ വരെ മോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറ്റിയിട്ടില്ല, പിന്നെ എന്താ ഇതിൽ സംഭവിച്ചതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പം അവർക്ക് പിന്നെ ഒരു പാവമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വീട്ടിലെ മെയ്ഡിനെ പറ്റി ഇല്ലാത്തൊരു കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ?
ഞങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ ഒന്ന് റിപ്പോർട്ട് ചെയ്തോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി ഒരു മോളി
ആര്? ഈ നമ്മൾ അന്ന് സംസാരിച്ച മോളിയാ, അവിടുത്തെ വേലക്കാരി.
ഇവിടെ ഇവിടെ ഈ കരോട്ട അവരുടെ വീട്.
ഇവിടുത്തെ ജോലിക്കാരി മോളി ബിജു.
ഈ കരോട്ട അവരുടെ വീട്. അപ്പൊ അന്നേരത്തിന് അവരിവിടെ പെട്ടെന്ന് ഇവിടെ കയറി വന്നപ്പോൾ ഞങ്ങൾ ആശമാരെല്ലാവരും ഉണ്ട്. അപ്പൊ അന്നേരത്തിന് ഞങ്ങളൊക്കെ കസേരയിരിക്കും. അപ്പൊ അവിടെ വന്ന് ചോദിച്ച്
അല്ല, ഒരു കാര്യം കൂടി പറയാം, ജിമ്മിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന വേലക്കാരി മോളി ബിജു അല്ലേ?
ജോലി അത് അത് തന്നെ അത് തന്നെ. അപ്പൊ പുള്ളിക്കാരി ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ BP sugar നോക്കൂന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് ആരാന്നറിയാൻ വേണ്ടി കസേരയിൽ ഇങ്ങനെ തന്നെ നോക്കി കഴിഞ്ഞപ്പം പുള്ളിക്കാരിയാ. അപ്പൊ ഞാൻ പറഞ്ഞു മോളി ചേച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എന്നെ കണ്ടു പുള്ളിക്കാരി, നല്ലപോലെ എന്നെ കണ്ടു, വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു ഇല്ല ഞാൻ പോവാന്ന് പറഞ്ഞു. വേണ്ട പോവാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഈ ഗേറ്റ് കഴിഞ്ഞ് ശക്കലങ്ങ് മാറി, കുറച്ച് മാറിയിട്ട് തിരിച്ചു കയറി.
അപ്പം അവർ മീറ്റിംഗ് കൂടുന്നതിൻ്റെ ഇടയിലാണ് മോളി എന്ന് പറയുന്ന ലേഡി അങ്ങോട്ട് വന്നത്. ഇപ്പം വേറെ എന്തോ ഒരു റീസൺ പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ അവർ ഈ ലേഡീനെ കാണുന്നു, എന്ന് വെച്ചാൽ ഈ ആശാ മെമ്പറെ, ആശാ വർക്കറെ കാണുന്നു. ആ ടൈമിൽ അവരെന്ത് ചെയ്യുന്നു, വേണ്ട എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. പിന്നെ വീണ്ടും തിരിച്ച് റിട്ടേൺ വന്നു. അതെന്തിനാ? സ്വന്തം ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ലെങ്കിൽ ഇങ്ങനൊരു ആളെ പെട്ടെന്ന് കണ്ടിട്ടുണ്ട് ഡയറക്റ്റ് എന്ന് ചോദിക്കണ്ടേ, നീ എന്തിനാ അങ്ങനെ ചെന്ന് പറഞ്ഞേ, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തേ ഇത് തോന്നിയിട്ടുണ്ടോ, എന്തേ ചോദിക്കണ്ടേ? ഇത് പറയണ്ട എന്നൊരു തോട്ടുള്ളതുകൊണ്ടല്ലേ തിരിച്ചു പോയേ. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എപ്പോഴാ പറയണം എന്നൊരു മെൻറ്റാലിറ്റി വന്നേ.
ഇനി എന്നെ പറയാത്തൊന്നുമില്ല. എന്നെ പറയുക, എന്നാ ഞാൻ ലോൺ അടയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏത് രീതിയിൽ പോയി ഉണ്ടാക്കിയാലും ഗീതയ്ക്ക് എന്നാ, ഗീതയോട് ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കാശ് താമസിച്ച് തരുന്നു. അപ്പം ഈ ഫീൽഡിൽ പോകുമ്പോൾ ഞാൻ ചപ്പാത്തിയും കൂടെ കൊണ്ടുപോകണം. അപ്പം ഞാൻ ചപ്പാത്തി മേടിക്കുന്നുണ്ടെങ്കിൽ താമസിച്ചായാലും ഗീതയുടെ കാശ് ഞാൻ തരും, അല്ലാതെ ഗീതയ്ക്ക് വേറെ ഒന്നും പറയേണ്ട അത്യാവശ്യം. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ എന്താ പറഞ്ഞേ, നമുക്ക് നമ്മള് ഇവരെ പറ്റി ഒന്നും
അല്ല, നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടാകുമ്പോ നമ്മൾ പലരെ സംശയിക്കും.
സംശയിക്കും.
അവരുടെ വീട്ടിൽ പോകുന്ന ആളിനോട് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് മിണ്ടാത്തത്.
ആ ആ ആ നമ്മൾ ഇവരുമായിട്ട് നേരിട്ട് ഒരു കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പണിക്ക് വരുമ്പോൾ മോളി ചേച്ചി എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് സുഖമാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോരുള്ളൂ.
ഇപ്പൊ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരോട് സംസാരിക്കാൻ പറയുമ്പോൾ അവരോട് സംസാരിക്കാനില്ല.
അപ്പൊ അതനുസരിച്ച് ഇവര് അല്ല വേറെ ഇവരുമായിട്ട് നമുക്ക് വഴക്ക് പിടിക്കാനല്ല, ഇന്ന് വരെ നല്ല സ്നേഹത്തോടെ സംസാരിച്ചോണ്ടിരുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരി ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഞാൻ പറഞ്ഞ സംഭവം, ഞാൻ പണിക്ക് പോയില്ലേലും എൻ്റെ മക്കളെ വിട്ടിട്ടായാലും ഞാൻ എങ്ങനെയും കാശുണ്ടാക്കും, അത് നീ അറിയേണ്ട അത്യാവശ്യം, ഗീത അറിയേണ്ട ആവശ്യമില്ല, നീ നല്ലോണം ഗീത അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ പണി ചെയ്താണോ ഇല്ലാതെയാണോ ഞാൻ എങ്ങനെയും ജീവിക്കും, ഞാൻ എങ്ങനെയും
ഇത്രയേ ഉള്ളൂ. തിരിച്ചു വന്ന പാട് നമ്മുടെ മോളി ചേച്ചി നന്നായിട്ട് അങ്ങ് ചൂടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ചൂടായി എന്ന് വെച്ചാൽ അത്യാവശ്യം ഭയങ്കരം ദേഷ്യത്തിൽ രോക്ഷാകുലയായി വന്ന് സംസാരിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്ത് കൊണ്ട് ആള് ഇങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളത് ആലോചിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് റീസണും എൻ്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. ഇതിലേത് സത്യമാവും ഏത് സത്യമാവില്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ why I don't understand why പോലീസുകാരി മോളി എന്ന് പറയുന്ന ആളെ ഇത്രയും ദിവസമായിട്ട് പിടിക്കാനോ ചോദിക്കാനോ നിന്നില്ല. മോളീനെ പറയണ്ട, ജിസ്മോളുടെ മദർ ഇൻ ലോ എന്ന് വെച്ചാൽ അമ്മായിയമ്മേനെ പോലും പോലീസ് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇവരെ പിടിച്ച് ഇവരോട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ സത്യങ്ങൾ കിട്ടും. ഇവർക്ക് ഇങ്ങനെ പൈസ ഇടപാട് ഇവർ കൂടുതൽ നടത്തിയിട്ടുണ്ടെങ്കിൽ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലും നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഇനിയിപ്പം പല കാര്യങ്ങളും കണ്ണടച്ച് നിൽക്കുന്നത് ഈ പൈസയുടെ പുറത്താണോ? സത്യം പറയാം, ഈ വീഡിയോ കേട്ട സമയത്ത് എനിക്കതാ സംശയം അടിച്ചത്. ഇനിയിപ്പോൾ ഈ ഒരു കൊലപാതകത്തിന് അല്ലെങ്കിൽ ഈ ഒരു കർത്തവ്യത്തിന് ഈ പെർട്ടിക്കുലർ ലേഡി സപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പൈസ കിട്ടിയോ, ഇതൊക്കെ നമുക്ക് തോട്ട് വരാം. കാരണം ഇതിൽ തന്നെ പറയുന്നുണ്ട്, ആ കുഞ്ഞു കുട്ടീനെ, ജിസ്മോളുടെ കുട്ടീനെ എടുത്ത് വളർത്തി നോക്കിയ ഒരാളാണ്. എന്നിട്ട് അത്രത്തോളം അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാവുമ്പം എന്നിട്ട് ഈ കേസ് ഇനി ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പം ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് സ്വന്തം കാര്യം നോക്കി വീട്ടിലിങ്ങനെ ഒളിച്ച് നിൽക്കുക, ഒന്നും തിരിച്ച് പറയാണ്ട് നിൽക്കുക, ഒന്നും റിയാക്ട് ചെയ്യാണ്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു കള്ളത്തരം നമുക്ക് മണക്കുന്നില്ലേ? ഇല്ലേ? എന്തുകൊണ്ടാണ് ഈ ഒരു ലെവലിലൊന്നും ചിന്തിക്കാത്ത ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ? ഇനി എത്ര പ്രൊസീജിയർ ആണെങ്കിലും നൂലാമാലകളാണെങ്കിലും നിയമങ്ങളാണെങ്കിലും ചുരുളഴിക്കാൻ പാടാണെങ്കിലും ഒരു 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 ഇച്ചിരി സെൻസിൽ ആലോചിച്ച് ഇതൊക്കെ മനസ്സിലാവില്ലേ?
ഞാൻ അതിന് എന്നാ പറഞ്ഞെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഈ ലോകായ ലോകം മുഴുവനും അറിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ആരോടാ പറഞ്ഞത്, ലോകായ ലോകം മുഴുവൻ ഇനി അറിയാൻ ആരുമില്ലെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് പോയി. അവർ
ലോകായ ലോകം ഫുൾ അറിഞ്ഞു. അതാണ് ചേച്ചിയുടെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞോ? അവർക്ക് തോന്നിയൊരു സംശയം പറഞ്ഞതല്ലേ ഉള്ളൂ. നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കില്ലേ? നിങ്ങൾ തെറ്റ് ചെയ്തില്ല തെറ്റ് ചെയ്തില്ല എന്നുള്ള സ്റ്റാൻഡിൽ അങ്ങ് നിന്നാ പോരെ? എന്തിനാ അതിനിപ്പോ ഇത്ര?
അപ്പം എന്തെങ്കിലും ചെയ്തോ? ഇനി നേരെ സ്വന്തം ഈ നേർക്ക് കേസ് വരുമെന്നുള്ളൊരു പേടിയാണോ?
ആ കുഞ്ഞ്
ആ കുഞ്ഞിന്റെ മുഖം അവളെടുത്ത് വളർത്തിയ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം തൊട്ട് ഡെലിവറി ടൈം ആകാറായപ്പം തൊട്ട് അവിടെ ഉണ്ടായിരുന്നാ പറയുന്നത്. ഞാൻ കാണാറും ഉണ്ടായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞു അവിടെ ഉണ്ടായിരുന്നു. മോളി ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ആ മോളി ചേച്ചിക്ക് ഒരു ആ കുഞ്ഞിന്റെ ഒരു ജഡം ആ മുഖം ലാസ്റ്റ് കാണുന്നതാണ്. ഒന്ന് കാണാൻ വരായിരുന്നു. ഇപ്പോഴും ഞങ്ങളെ കാര്യം പറയും, എൻ്റെ ആ കുഞ്ഞുങ്ങളുടെ കിടപ്പ് അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പോഴും അതുപോലെ തന്നെ. അല്ലാതെ വേറെ
അത് നമുക്ക് അത്രയും ബന്ധമില്ലെങ്കിൽ പോലും നമുക്ക് സങ്കടമാണ്.
ഞങ്ങൾ ചെല്ലുമ്പോഴായാലും ജിസ്മോള് നല്ല സ്നേഹത്തോടെ ഒരു ചിരിച്ചോണ്ടൊരു മുഖം അല്ലാതെ ഇന്ന് വരെ ഞങ്ങളോട് ആരോടും മുഷിഞ്ഞൊരു വർത്തമാനം നമ്മൾ പറഞ്ഞിട്ടുമില്ല.
എന്നിട്ട് എന്നും എടുത്തോണ്ട് നടന്ന
അത് തന്നെ പുള്ളിക്കാരത്തിന്റെ മുഖത്തൊരു സങ്കടഭാവം നമുക്ക് കാണാനും പറ്റിയിട്ടില്ല. അതേ ഉള്ളൂ.
അതെ.
ആദ്യം 2 മാസം.
ഈ ലാസ്റ്റ് ഭാഗം കേട്ടപ്പം 100% പറയാണ്, മോളി എന്ന് പറയുന്ന ആളെ എന്തായാലും അറസ്റ്റ് ചെയ്യണം. ആളുടെ കയ്യിൽ നിന്ന് കുറേ സാധനങ്ങൾ കിട്ടാനുണ്ട്. അപ്പം അവിടെ കൗൺസിലിനോ സമരത്തിനോ ധർണയ്ക്കോ നിന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അവസാനമായിട്ട് ആ ഡെഡ് ബോഡി ഒന്ന് കാണാൻ പോയായിരുന്നു. നിങ്ങളവിടെ ഇത്രയും കാലമായിട്ടുള്ളൊരു സെർവൻ്റ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഒരു 10-20 ദിവസത്തേക്ക് പോകാൻ പറ്റില്ല. അവരിൽ ഒരാളായി നിൽക്കേണ്ട ആളാണ്. നിങ്ങൾ ഇതൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഈ ഒരു ആത്മഹത്യക്ക് ഒരുപാട് ഇത് പറയുന്നുണ്ട്. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്, എന്തൊക്കെയൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്. ഇനി വീട്ടിൽ നിന്ന് ആത്മഹത്യ ചെയ്ത് ഇവളെങ്ങനെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോയിട്ട് ചാടുക എന്ന് പറയുന്നുണ്ട്. ചാടിയ ബോഡി തന്നെ കിട്ടുന്നത് വേറൊരു സൈഡിൽ നിന്നായിരിക്കണം, ഇത് അതേ സൈഡിൽ നിന്ന് തന്നെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആൻഡ് ഈ ട്രാവൽ ചെയ്ത ഏരിയയിൽ തന്നെ ഏകദേശം 8 ഓ 9 CCTV ഉണ്ട്. ആ CCTV footage ഒന്നും ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ജിമ്മീൻ്റെ പൈസേൻ്റെ മികവ് കൊണ്ട് ഈ കേസ് നൈസായിട്ട് ഊതിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസുകാരെയും നാട്ടുകാരെയും അല്ലെങ്കിൽ തെളിവ് പറയേണ്ട ആൾക്കാരെയൊക്കെ പിടിച്ചു വെച്ച് പൈസ കൊടുത്തിട്ട് ഈ വിഷയം ഒന്നും അല്ലാണ്ടാക്കി തീർക്കും. അല്ലെങ്കിൽ നല്ല രീതിയിൽ കേസ് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സത്യം തെളിയിക്കാൻ പറ്റും. അപ്പം എനിക്ക് വീണ്ടും പറയാനുള്ളത്, ക്രൈംസിൻ്റെ എണ്ണം ഈ ലോകത്ത് കൂടുന്നുണ്ടെങ്കിൽ അതിനൊരു മെയിൻ കാരണം നമ്മളുടെ ലീഗൽ സിസ്റ്റമാണ്. കൊടുക്കേണ്ട പണി കൊടുക്കേണ്ട നേരത്ത് കൊടുത്താലേ ഇതൊക്കെ തീരൂ. ഇല്ലെങ്കിൽ ജിസ്മോള് പോലെ പല പേരുകളും ഇനിയും പുറത്തോട്ട് ഉയർന്നു വരും. ഓക്കെ, സോ ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Stay tuned for the next video. Bye.